നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കോവിഡ് കാലത്ത് എല്ലാ മേഖലകളും സാമ്പത്തികമായി തകിടം മറിഞ്ഞ അവസ്ഥയിലായിരുന്നു. മഹാമാരിക്കെതിരെയുള്ള പ്രതിരോധം തീർക്കലും കൂടിയായപ്പോൾ രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷയിലേക്ക് ശ്രദ്ധ തിരിഞ്ഞു. ഇപ്പോൾ കോവിഡ് കേസുകൾ കുറഞ്ഞിരിക്കുന്ന ഈ അവസരത്തിൽ എല്ലാ മേഖലകളും പഴയതിലും ഉന്മേഷത്തോടെ ഉണർന്നു തുടങ്ങി. ദുബായിൽ വിനോദസഞ്ചാര മേഖല പൂർണ്ണശേഷിയിലേക്ക് തിരിച്ചു വന്നു എന്ന് തന്നെ പറയാം. കാരണം ദുബായിൽ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ 214% വർധനവാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ട്വിറ്ററിലൂടെ dubai കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമാണ് ഇക്കാര്യം അറിയിച്ചത്. മാത്രമല്ല, കോവിഡ് വ്യാപനത്തെ കൈകാര്യം ചെയ്ത രീതി കാരണം വിനോദസഞ്ചാരികൾക്കിടയിൽ dubai അങ്ങേയറ്റം ജനപ്രിയമായി മാറിയെന്നും ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചു. 2021 ദുബായിൽ 6,30,000 ആരോഗ്യ വിനോദസഞ്ചാരികൾ എത്തി. ദുബായിൽ എത്തിയ ആരോഗ്യ വിനോദസഞ്ചാരികളിൽ 38% ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരും 24% യൂറോപ്പിൽ നിന്നുള്ളവരും 22% അറബ് GCC രാജ്യങ്ങളിൽ നിന്നുള്ളവരുമാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അന്താരാഷ്ട്ര ആരോഗ്യ വിനോദസഞ്ചാരികളിൽ 55% പുരുഷന്മാരും 45% സ്ത്രീകളുമാണ്. അന്താരാഷ്ട്ര ആരോഗ്യ വിനോദസഞ്ചാരികൾക്ക് ചികിത്സയുടെ ഏകദേശം 70% മൾട്ടി ഡിസിപ്ലിനറി ക്ലിനിക്കുകളിലും 16% ആശുപത്രികളിലും 14% ഏകദിന ശസ്ത്രക്രിയാ കേന്ദ്രങ്ങളിലുമാണ് നൽകിയത്. ഡെർമറ്റോളജി 43%, ദന്തചികിത്സ 18%, ഗൈനക്കോളജി 16% എന്നിവയാണ് ആരോഗ്യ വിനോദസഞ്ചാരികളെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച മൂന്ന് മെഡിക്കൽ സ്പെഷ്യാലിറ്റികൾ. Orthopaedics, plastic surgery, ophthalmology, health and wellness, fertility ട്രീറ്റ്മെന്റുകൾ എന്നിവ മറ്റു മെഡിക്കൽ സ്പെഷ്യാലിറ്റികളിൽ ഉൾപ്പെടുന്നു. വിനോദസഞ്ചാര മേഖലയിൽ മാത്രമായി ഒതുങ്ങുന്നില്ല ദുബായിയുടെ നേട്ടങ്ങൾ. നേരിട്ടുള്ള വിദേശ നിക്ഷേപ പദ്ധതികൾ ആകർഷിക്കുന്നതിൽ dubai ആഗോളതലത്തിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. മഹാമാരിയുടെ പ്രത്യാഘാതങ്ങളെ അതിജീവിച്ച് എമിറേറ്റിന്റെ സമ്പദ് വ്യവസ്ഥയുടെ തിരിച്ചുവരവ് ശക്തമായി തുടരുന്ന സാഹചര്യത്തിലാണ് ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. 2021-ൽ വിദേശ നിക്ഷേപം ആകർഷിക്കുന്നതിൽ dubai ആഗോളതലത്തിൽ ഒന്നാമതെത്തിയിരിക്കുകയാണ്. മഹാമാരിയുടെ പ്രത്യാഘാതങ്ങളെ അതിജീവിച്ച് എമിറേറ്റിന്റെ സമ്പദ് വ്യവസ്ഥയുടെ തിരിച്ചുവരവ് ശക്തമായി തുടരുന്ന സാഹചര്യത്തിലാണ് dubai ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.